ഹലോ ഗായ്സ്, നമ്മൾ ഈ K S R T C ബസ്സിൽ എങ്ങോട്ടാണ് പോണേന്നറിയാവോ? നിങ്ങൾക്കെങ്ങനെ അറിയാനല്ലേ? നമ്മൾ രാമേന്ദ്രയിൽ പോവാണ് കേട്ടോ. ഡ്രസ്സൊക്കെ മേടിക്കാനോ അതുപോലെ തന്നെ ഫുഡ് വെയറിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഷോപ്പും ഉണ്ട്. നല്ല അഫോർഡബിൾ റേറ്റിൽ നമുക്കവിടെ മേടിക്കാൻ കഴിയും എന്നുള്ള വാർത്ത കേട്ടിട്ട് പോകുന്നതാണ്. ഓൾറെഡി ഉമ്മിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ അവിടെ. ഞാൻ പണ്ടെപ്പോഴോ പോയിട്ടുള്ളത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോൾ എന്താ ഇങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, ചാല പോലെ ദാ ഈ രണ്ടറ്റത്ത് ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ വിൽക്കും കേട്ടോ. ഒരുപാട് അടിപൊളി കളർ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. റംബുട്ടാൻ്റെ ഒരിടത്ത് എത്തിയപ്പോൾ റംബുട്ടാൻ്റെ റേറ്റ് ചോദിച്ചു. നിങ്ങൾ തന്നെ കേട്ടല്ലോ, ചോദ്യം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഉമ്മി ഇതിൽ നിന്ന് എന്തെങ്കിലും മേടിക്കുമെന്ന്. പക്ഷേ ഏഹേ ഒന്നും മേടിച്ചില്ല. രാമേന്ദ്രയെ വെച്ച് പിടിച്ച് ഇങ്ങനെ പോവാണ്. പോകുന്ന സമയത്ത് രാമചന്ദ്ര അല്ലാതെ ഒരുപാട് കടകൾ ഓപ്പോസിറ്റ് ഇങ്ങനെ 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 ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല വിലക്കുറവിൽ ആണ് ഡ്രസ്സിൻ്റെ ഓഫേഴ്സും ഇതും ഇതൊക്കെ അങ്ങനെ ബോർഡുകളൊക്കെ വെളിയിൽ കാണുന്നുണ്ട്. പക്ഷെ അവിടെ എങ്ങും കയറാതെ നമ്മൾ നേരെ വെച്ച് പിടിച്ച നമ്മുടെ രാമചന്ദ്രനിലാണ് കേട്ടോ. ദാ അങ്ങനെ നമ്മൾ ഷോപ്പിൻ്റെ മുൻവശത്തേക്ക് എത്തി. നമ്മൾ ദാ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇവിടെ ഭയങ്കര കള്ളന്മാരുടെ ശല്യം കൂടുതലാന്ന് കേട്ടോ ഉമ്മി പറഞ്ഞതിൻ്റെ അർത്ഥം. അതായത് പണ്ട് ഉമ്മി ഇവിടെ വരുന്ന സമയത്ത് ഉമ്മിയുടെ മാല ഇതുപോലെ ആരോ മോട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തിയതായിട്ടുള്ളൊരു കഥ എനിക്ക് ഉമ്മി പണ്ട് പറഞ്ഞു തന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ റേറ്റ് അമ്പോ പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അല്ല, നല്ല റേറ്റ് കുറവാണ്. നമ്മുടെയൊക്കെ ഇവിടത്തേക്ക് ഷോപ്പ് വെച്ച് നോക്കുമ്പോൾ നല്ല അതിനും പകുതിക്ക് പകുതിക്ക് പകുതി റേറ്റ് മാത്രമേ ഉള്ളൂ. സ്റ്റാർട്ടിങ് പ്രൈസ് സാരിക്കൊക്കെ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് പ്രൈസ് തൊണ്ണൂറ്റെട്ട് രൂപ തൊട്ട് നൂറ് രൂപ തൊട്ടാണ് കേട്ടോ അടിപൊളി സാരികളുടെയൊക്കെ കളക്ഷൻസ് വരുന്നത്.
നല്ല അടിപൊളി ചുരിദാറൊക്കെ വെറും ചീപ്പ് റേറ്റാണ്. നിങ്ങൾക്ക് ഇനി പോകെ പോകെ വീഡിയോയിലൂടെ കാണാൻ കഴിയുന്നതാണ് കേട്ടോ.
അറുന്നൂറ് വരും, അറുന്നൂറ് ടു ആയിരം ആട്ടോ ഇവിടെ വരുന്നൊരു സെക്ഷൻ. ഇതൊരു അറുന്നൂറ്റി പത്ത് ടു എണ്ണൂറ് വരെ വരുന്നതാണ്. കോട്ടൺ സാരി ആട്ടോ ഇവിടെ എഴുതിയിട്ടുള്ളത്. കോട്ടൺ സാരിയാണ്, പ്യുർ കോട്ടൺ അല്ലാന്നാ തോന്നണ. ഇരുന്നൂറ് മുന്നൂറിന്റെ സെക്ഷനാണ്. ഇരുന്നൂറ് മുന്നൂറ്. ഏതെങ്കിലും ഒരു സാരി, ഈ ഒരു സാരി എടുത്ത് കാണിച്ചേമേ, നോക്കട്ടെ. ലോട്ടസ് പ്രിന്റ് അല്ലേ? മിക്കത് ലോട്ടസ് എന്നാന്നാ തോന്നണ. അല്ല അല്ല, ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റ്സ് ഉള്ളത്. ഇത് കോട്ടൺ സാരി ആട്ടോ. കോട്ടൺ, ഇത് പ്യുവർ കോട്ടണാ. തൊടുമ്പോ നമുക്കറിയാം. കണ്ടതാണ് എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക്. ഇതാ പട്ടുസാരി പോലത്തെ സാരി, കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാം. മണവാട്ടിക്കല്ല, അല്ലാതെ ഉള്ളവർക്കൊക്കെ കല്യാണത്തിന് ഇടാം. എണ്ണൂറ്റമ്പത് രൂപ.
ഇത് പട്ടുസാരി പോലത്തെ അല്ലേ? ഇതെന്ത് സാരി? പട്ടുസാരി തന്നെ അല്ലേ? ഏ പട്ട് പട്ടുസാരി തന്നെ. കണ്ണാടി ഉണ്ടെങ്കിൽ നമ്മൾ മുഖം നോക്കിയിട്ടേ പോവാവൂ, അതൊരു ആചാരമാണ്. രാമകളിലേക്ക് പോകുമ്പോൾ കർട്ടണൊക്കെ ഇതെങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. കർട്ടണിൻ്റെ നല്ലൊരു കളക്ഷൻസും കൂടി ഉണ്ട് ഇവിടെ. ഇവിടെ ഇങ്ങനെ മുണ്ട് സെക്ഷൻ ആട്ടോ. മുണ്ട്, തോർത്ത്, കർട്ടൺ. ഇത് ടേബിളിൽ വിരിക്കുന്ന മേശവിരി അത് തന്നെ. ഇത് കണ്ടോ? റേറ്റ് എത്രയാണ് നോക്കട്ടെ. ഇരുന്നൂറ്റി അറുപത്. നല്ല സോഫ്റ്റ് മാറ്റാട്ടോ. പല പല ഡിഫറെൻറ്റിലുള്ള മാറ്റുകളുണ്ട്. ഒരു മീറ്റർ ആയിരിക്കും. ചവിട്ടി ഉണ്ടല്ലോ, ചവിട്ടി സ്ലിപ്പാവാതിരിക്കാനുള്ള ചവിട്ടി. തൊള്ളായിരത്തി അമ്പത് എഴുതിയിരിക്കുന്നത്. ഇവിടെ ഫുള്ളായിട്ട് ഞാൻ ചുറ്റി കാണിച്ചു തരാം കേട്ടോ. മുണ്ട്, ഇങ്ങനത്തെ ഷോർട്ട് കുറ്റി എന്തൊക്കെയൊക്കെയൊക്കെയൊക്കെയുണ്ട്. തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. ആങ്കർ, ഹെൽമെറ്റൊക്കെ ഉണ്ട്.
തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ്റൊമ്പത്.
ഉം,
ടവൽസ്, ഒരു ടവലിനാട്ടോ തൊണ്ണൂറ്റൊമ്പത്. പിന്നെ ഓണമായതുകൊണ്ട് ഓണ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. സെറ്റ് സാരി വന്നിട്ടുണ്ട്. മുണ്ടുകളൊക്കെ ഒരുപാട്. അല്ലെങ്കിൽ ഓൾറെഡി ഉണ്ടെന്ന് തോന്നണം അല്ലേ മുണ്ടൊക്കെ ഇവിടെ. ഇതുണ്ട് ടവല്. അയ്യാ നല്ല രസമുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പൂച്ചക്കുട്ടിയൊക്കെ തൊട്ടണക്കിരിക്കുന്നു. നല്ല സോഫ്റ്റ്. മുന്നൂറ്റി പത്ത് രൂപയാണ്.
അത്ര
റേറ്റ് കൂടുതലാണോ കുറവാണോ അത്
കുഴപ്പമില്ലെന്ന് തോന്നണം.
തോന്നണ? കുഴപ്പമില്ലാന്ന് തോന്നണം കേട്ടോ. ഇത് ബോയ് സെക്ഷൻ ആട്ടോ ഈ ഒരു ഫസ്റ്റ് ഫ്ലോറ്. കേട്ടോ. ലെഹങ്കയാണെന്ന് തോന്നുന്നു. നല്ല ലെഹങ്കയുടെ മെറ്റീരിയലാ. ലെഹങ്കയായിട്ട് നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ ഒരു മീറ്ററിന്. പല പല മോഡലുകളുണ്ട്. അത് നോക്കൂ. ഞാൻ മുകളിൽ കയറിയിട്ട് താഴെ കാണിച്ചു. നോക്കൂ, കോമ്പിനേഷൻ കൊള്ളാം കേട്ടോ. ഈ ഒരു കോമ്പിനേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടത്. നോക്കൂ, ഇത് ഇഷ്ടമാണ് ബ്ലൗസ്, ഇഷ്ടമാണ് ബ്ലൗസ് കേട്ടോ. സ്റ്റിച്ചഡ് ബ്ലൗസ്, റെഡിമെയ്ഡ് ബ്ലൗസുകൾ. നോക്കൂ, ഇത് നോർമൽ ബ്ലൗസ് ആണെങ്കിൽ അവിടെ ഇവിടെ വർക്കുള്ള ബ്ലൗസ് ബ്ലൗസൊക്കെ ഉണ്ട്, വർക്ക്ഡ് സാരി മെറ്റീരിയൽസ് ഒക്കെ ഇവിടെ കേട്ടോ കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങ് അറ്റത്തൊക്കെ നല്ല ഇഷ്ടം കണക്ക് നല്ല നല്ല മെറ്റീരിയൽസ് ഉണ്ട്. ഇതൊക്കെ മെറ്റീരിയൽ തന്നെ അല്ലേ? നൈറ്റിയുടെ ആണെന്ന് തോന്നണം അല്ലേ? നൈറ്റിയുടെ മെറ്റീരിയലാട്ടോ ഇത്. നൈറ്റി കട്ട് പീസ് കണ്ട് എഴുതിയിരിക്കുന്ന കേട്ടോ, മുകളിൽ എഴുതിയിട്ടുണ്ട്. നൈറ്റി ഉണ്ടാ ചെയ്യാൻ വേണ്ടിയിട്ട്
ഇരുന്നൂറ്റി പത്ത് രൂപ.
ഇപ്പോഴത്തെ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ പറ്റിയ മെറ്റീരിയൽ അല്ലേ? ഇതേപോലത്തെ ടൈപ്പിലല്ലേ ഫ്രോക്ക് നൈറ്റി ഉണ്ടാക്കണേ?
അത് തന്നെ. ഇരുന്നൂറ്റി പത്ത് രൂപ.
നല്ല ആളുണ്ട് കേട്ടോ, അതാ നല്ല ആളുകൾ ഇവിടെയുണ്ട്.
ഇരുന്നൂറ്റി പത്ത് രൂപ.
ഈ ഒരു സെക്ഷൻ ഫുള്ള് മെറ്റീരിയൽസിൻ്റെ ആട്ടോ, ഫുൾ മെറ്റീരിയലാണ് ഇവിടെ. ഫുള്ള് ഫുള്ളായി മെറ്റീരിയൽസാണ് ഇവിടെ ഫുള്ളായിട്ടുള്ളത്. നല്ല ആളുമുണ്ട് കേട്ടോ ഇവിടെ, തിരക്കുമുണ്ട്. നൈറ്റിക്കായാലും നല്ല ചുരിദാറിനൊക്കെ ആയാലും ഓരോരോ സെക്ഷനായിട്ട് ഓർഗാൻസ, ജോർജറ്റ് അങ്ങനെ ഓരോരോ സെക്ഷനായിട്ട് കൊടുത്തിട്ടുണ്ട് മെറ്റീരിയൽസ് മേടിക്കാൻ വേണ്ടിയിട്ട്.
നൂല് നൂല്.
ആ സ്റ്റിച്ചിങ് ഐറ്റംസ്, അതായത് ഇപ്പോൾ എൻ്റെ ലേസ് ആയാലും വർക്ക് ഐറ്റംസ് ആയാലും നല്ല സിബ്, ലേസ്, ത്രെഡ്, പല പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. പല പല രീതിയിൽ ലേസ് ഉണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ലേസ് ഉണ്ട്, പല പല കളറിൽ, പല പല മോഡലിൽ, പല പല ഡിസൈനിൽ. നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ് സുഹൃത്തുക്കളെ. ഒന്നും മേടിക്കാതെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. നമുക്ക് അടുത്ത രാമേന്ദ്രയിലേക്ക്, ഓപ്പോസിറ്റ് രാമേന്ദ്ര ഉണ്ടല്ലോ, നമുക്ക് അങ്ങോട്ട് വെച്ച് പിടിക്കാം. അങ്ങോട്ട് പോവാം, അവിടെ പോയി മേടിക്കാം. കൈ നിറയെ മേടിക്കും. ഇവിടെ നിന്ന് മേടിച്ചതിനേക്കാൾ ഡബിൾ ഇരട്ടി മേടിക്കാം. ഇവിടെ നമ്മളൊന്നും മേടിച്ചില്ല, ചുമ്മാ പറഞ്ഞത് കേട്ടോ. പക്ഷെ നല്ല ഓഫറിൽ നല്ല ഐറ്റംസ് ഉണ്ട്. പക്ഷെ ഇവിടെ നിന്ന് അങ്ങ് വരെ നമുക്ക് ബസ്സിലാണ് വന്നത്, അപ്പോൾ ചുമക്കാൻ വയ്യാത്തത് കൊണ്ട് നമ്മൾ മേടിക്കുന്നില്ല. തേർഡ് ഫ്ലോർ ഉണ്ടായിരുന്നല്ലേ ഇവിടെ രാമേന്ദ്രയിൽ? നമ്മൾ തേർഡ് ഫ്ലോറിലാണ് കയറിയത്, ഒന്നും മേടിച്ചില്ല. അതാ ഓപ്പോസിറ്റ് എന്നെ തന്നെ കാണാം, വലിയൊരു കണ്ണാടി. ഓക്കെ, അപ്പം അടുത്തടുത്തേക്ക് പോവാം. അടുത്തടുത്തേക്കൊന്നുമില്ല, ഇതിന്റെ ഓപ്പോസിറ്റ് തന്നെയാണ് രാമേന്ദ്ര ഉള്ളത്. അറിയാവുന്നവർക്ക് അറിയാം, തിരുവനന്തപുരത്തുള്ളവർക്കൊക്കെ അറിയായിരിക്കും അല്ലേ രാമേന്ദ്ര. ഈ ഒരു സെക്ഷൻ തന്നെ രാമചന്ദ്രൻ്റെ സെക്ഷനാണ്. ഫുഡ് വെയറിന്, ഡ്രസ്സിന്, അങ്ങനെ അങ്ങനെ ഓരോരോ സെക്ഷൻ ഉണ്ട് അല്ലേ? അല്ലേ? അപ്പം അടുത്തടുത്തേക്ക് പോവാം. ഓപ്പോസിറ്റുള്ള കട ദാ ഇതാണ് കേട്ടോ രാമേന്ദ്രയുടെ. അത് ഇതുപോലെ ക്ലോത്തിന്റെ തന്നെ അല്ലേ? എല്ലാ ഐറ്റവും ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങോട്ട് കയറി നോക്കാവേ.
ഇവിടെ കുറച്ചുകൂടി ഫാഷനായിട്ട് ഐറ്റംസ് ഉണ്ട് അല്ലേ? ആണ്ടേ buy one get one free കിടക്കുന്നുണ്ടോ? ഇതിൽ buy one get one free ഉണ്ട് കേട്ടോ. അയ്യോ പോയി. അയ്യോ എന്തര കീ അടിച്ച്. അയ്യോ താഴെ പോയി. അത്ര
വളരെ കുറവ്, അറുന്നൂറ്.
അറുന്നൂറ് രൂപ. നോക്കട്ടെ ഫ്രണ്ട് എടുത്തേ. ആ ബീഡ്സ് വർക്ക് വന്നു, ഹാൻഡ് വർക്ക് വന്നോണ്ടാണ് അത്ര റേറ്റ് കേട്ടോ. പ്ലെയിൻ ആണ്, പക്ഷെ നെക്കിൽ കുറച്ച് ഹെവി ആയിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതെത്ര?
ഇത് എഴുന്നൂറ്.
എഴുന്നൂറ്.
പച്ച ഇടൂല.
ആണ്ട് ലേറ്റസ്റ്റ് മോഡൽ ടോപ്പ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് പിടിച്ചേ പോയോ? ഇതാണ് പിടിച്ചേന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് ആളെ കാണാനില്ല കേട്ടോ, പോയി. ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. വലിയ കട ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കയറി ഇവിടെ ഓണ കളക്ഷൻസ് ആട്ടോ. പോവാണ്ടേ ഫസ്റ്റ് കയറിയപ്പോൾ പട്ടെടുപ്പം പാവാട. ഈ ഒരു കുഞ്ഞു പട്ടെടുപ്പം പാവാട റേറ്റ് പറയാവേ. എത്രയാണ്? എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത്. അവിടെ വലിയ വലിയ ഫ്രോക്സ് ഒക്കെ ഉണ്ട്. ഇത് തൊണ്ണൂറ്റി ഒമ്പത് ടു നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണെന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് നോക്കട്ടെ. ഇനി നമുക്കറിയാലോ നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൻ്റെ അകത്തുള്ള റേറ്റ്. ആ നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ ഇത് കൊള്ളാട്ടാ. ഇതൊക്കെ അടിപൊളി. ഇത് നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. അത് അടിപൊളി. അത് സൂപ്പർ കേട്ടോ, അടിപൊളി. അത് അത് അടിപൊളി. അതുപോലെ തന്നെ ഇതാ ഒരുപാട് ഫ്രോക്ക് ഐറ്റംസ് എടുക്കുന്ന കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റെട്ട്. താ ഇത് നോക്കൂ, അടിപൊളി, സൂപ്പർ അല്ലേ? ഇങ്ങനത്തെ ഓരോ കളക്ഷൻസ് കാണുമ്പോഴാണ് പെൺകുഞ്ഞുങ്ങളില്ലല്ലോ എന്നുള്ളൊരു വിഷമം തോന്നുന്നത്.
ഇതിന്റെ വേറെ കളറുണ്ടെങ്കിൽ അനിയൻ എടുക്കണം.
ഞാൻ ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെങ്കിലുണ്ട് കേട്ടോ. അതിൻ്റെ വെറൈറ്റി കളറ് ഇതാണ്ട് ഈ ഒരു പീച്ച് കളർ ഉണ്ടോ? I think this is same. നോക്കട്ടെ, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഉള്ളു കേട്ടോ. അത് നൂറ് രൂപ കുറവുണ്ട്, പക്ഷേ നല്ല വർക്കുണ്ട്. തയ്ക്കുന്നതിന് കൊടുക്കണ്ടേ?
കൊള്ളാം കേട്ടോ. അത് ചെറുതായിട്ട് തോന്നിയാലും കൊള്ളാം.
അത് അടിപൊളി.
നമ്മളിങ്ങനെ തപ്പിയ ഇഷ്ടം കണക്കിന് നമ്മൾ തപ്പിയ ഇഷ്ടം കണക്കിന് ഇതുപോലുള്ള ഓഫറിലുള്ള കുറേ ഡ്രസ്സുകൾ നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതിനേക്കാൾ ഓഫറിൽ നമുക്ക് ഡ്രസ്സുകൾ കിട്ടും. ഇത് അടിപൊളിയാണ്. ഇതൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ഞൂറ് രൂപയുടെ സാധനമാണ് കേട്ടോ. ഇതൊക്കെ
കാരണം
നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ സാധനം കേട്ടോ. ആണ്ടേ
ഇല്ല, പൊക്കി കാണിയില്ലേ അല്ലേ?
ചോപ്പ് കത്തിയിരിക്കുന്നന്നെ.
ഉം.
ആണ്ടേ ഇത് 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 നോക്കി, സൂപ്പർ അല്ലേ? അല്ല
ഉം. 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 അതെടുത്താണ്ട് അതൊക്കെ കൊള്ളാം.
എടുത്തോ. ഇത് കണ്ടോ റെഡ്. ഇത് ആയിരത്തി സംതിങ് ആണ് കേട്ടോ. പക്ഷെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഹെവി കേട്ടോ, അടിപൊളി. ആയിരത്തി സംതിങ്. ഇങ്ങനെ ചരിച്ച് ഞാൻ നോക്കൂ, നല്ല ഹെവി ആയിട്ട് പത്ത് മൂവായിരം കൊടുക്കേണ്ടി വരും കേട്ടോ നമ്മുടെയൊക്കെ അവിടുത്തെ ഷോപ്പുകളിൽ. സൂപ്പർ. ആയിരത്തി സംതിങ് റുപ്പീസേ ഉള്ളൂ ഇതിൽ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആയിരത്തി ഇരുന്നൂറ് രൂപ. എന്റെ ബാക്കിൽ നിൽക്കുന്ന എന്റെ ബാക്കിൽ നിൽക്കുന്ന കിട്ടിയ കുട്ടിയുടെ സെക്ഷൻ ആട്ടോ.
ആനന്ദ്
ബേബി സെക്ഷൻസ് ആണ് ഇവിടെ. കൊച്ചു മക്കൾക്കുള്ളതാണ് കേട്ടോ. ഇപ്പോഴും ഇവിടെ നിന്ന് വരാൻ ഒട്ടും മനസ്സ് വരുന്നില്ല, കാരണം അത്രയ്ക്ക് ഓഫറിലാണ്. നല്ല സൂപ്പർ സാധനങ്ങൾ, നല്ല ഓഫർ അല്ലേ ഇത്?
ഉം.
നല്ല ബെസ്റ്റ് പ്രൈസ് ആണ് കേട്ടോ ഇത്. നല്ല അഫോർഡബിൾ റേറ്റ് ആണിത്. കാരണം വെച്ചാൽ തൊണ്ണൂറ്റൊമ്പത് ടു നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്ട് ഇതൊക്കെ ആയിരിക്കാം ചിലപ്പോൾ. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റെട്ട്. ഇതൊക്കെ ഇതൊക്കെ
അല്ലേ?
ഡാമേജ് പീസാണോ ഒന്ന് കീറിയൊക്കെ ഇരിക്കുന്നത്. സെറ്റ് സോറി കിഡ് സെക്ഷൻ മാത്രമല്ല കേട്ടോ, ഗേൾസിന് മാത്രമുള്ള സെക്ഷനും കൂടി കേട്ടോ. ഗേൾസ് ഓൺലി ആണ് ഈ ഒരു സെക്ഷൻ വന്നിട്ട്. ഇപ്പോൾ ബോയ്സിനൊക്കെ മുകളിലോട്ടായിരിക്കും അല്ലേ? ഇതൊക്കെ പെൺകുട്ടികൾക്ക് മാത്രമുള്ളതാണ് ഈ ഒരു സെക്ഷൻ. ഇനി മുകളിലേക്ക് ആൺകുട്ടികൾക്കുള്ള സെക്ഷനാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാ ഉള്ളതെന്നുള്ള. രണ്ട് കുഞ്ഞു കുറുമ്പികൾ ഇരിക്കുന്നുണ്ടോ? കുഞ്ഞു കുറുമ്പികൾ ഇതാ നോക്കൂ. ഇതാ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെയുള്ള റേറ്റ്.
ഇങ്ങനെ വാരിച്ചു നോക്ക്.
ഇതാ ഈ ഒരു ഡ്രസ്സ് നോത്തേമേ. ഇതെത്ര ടാഗിലെത്ര റേറ്റ്?
ഒരായിരം.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. മുന്നൂറ് രൂപയുടെയാണ് കേട്ടോ. മുന്നൂറ് രൂപയ്ക്ക് പുറത്ത് തന്നെയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കുണ്ട്.
ഓക്കെ, ഇവിടെ നല്ല ആൾക്കാരുണ്ട് കേട്ടോ ഈ ഒരു സെക്ഷനിലും. ജീൻസ് പാൻറ് ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇത് എത്രയാമേ നോക്കി, നിക്കറല്ലേ? ഷോർട്ട് റേറ്റ് എത്ര? അഞ്ഞൂറ്റി പത്ത് രൂപ. നമ്മളെടുത്താന്ന് വെച്ചാൽ ഇവിടെയൊക്കെ സ്കൂളിലത്തേക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആയിട്ടായിരിക്കുന്നത്. ഇതാണ്ട് ഷട്ടിൽ ബീറ്റ്. ഇത് എത്രയാ? എത്രയെന്ന് നോക്കിയാണ് ഈ റേറ്റ്? ഇതിൻ്റെ റേറ്റ് എത്രയാ? ഇതിനുള്ളിലുണ്ടാവും. ചോദിച്ചു കൊച്ചുങ്ങൾക്ക്. മുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അമ്പത് കേട്ടോ. അത് പിന്നെ കളേഴ്സ് ഉണ്ട്. ഇതാ പെൻസിൽ ബോക്സ് ഉണ്ട്, എല്ലാ സാധനങ്ങളുണ്ട്. ഗമ്മുണ്ട്, സ്റ്റാപ്ലറിന് പിന്നുണ്ട്, ബോട്ടിലുണ്ട്, റെയിൻ കോട്ടുണ്ട് കേട്ടോ. ഇവിടെ നാനൂറ്റി ഇരുപതിന് എബോയാണ് കൊടുത്തിരിക്കുന്നത്. ക്വാളിറ്റി നോർമൽ പോലത്തെ തന്നെയല്ലേ? നാനൂറ്റി ഇരുപതിന് മുകളിലോട്ടാണ് റേറ്റ് ചെയ്തിരിക്കുന്നത്.
ഇനി എവിടെയാണ് പോണില്ല.
അത് വേണോ?
ആ റോസിന്റെ അത് വേണോടി?
താഴെയാണ്.
പറയണ.
ഉം. ഇവിടെ നിന്ന് നമ്മൾ കൈ നിറയെ സാധനങ്ങൾ മേടിച്ചിട്ട് താഴേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മളിവിടെ നിന്ന് ഒന്നും മേടിച്ചിട്ടില്ല. നമ്മളൊന്നും മേടിക്കാൻ വന്നതല്ല, ജസ്റ്റ് ഒന്ന് കറങ്ങി കാണാൻ വേണ്ടിയിട്ട് വന്നതാട്ടാ, അല്ലേ? അതെ. ഉം. ഇനി അപ്പോൾ അടുത്തതായി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. നമ്മളൊന്നും മേടിച്ചിട്ടില്ല, രണ്ട് രാമേന്ദ്രയും കയറി കണ്ടു. അപ്പോൾ ഓക്കെ ബൈ. അപ്പോൾ ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാം ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ ബൈ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.